മൂന്നാം ഘട്ട പോളിംഗ് അവസാനിക്കുന്നതുവരെയും രാജ്യത്തെ പന്തയ വിപണിയുടെ ഫേവറേറ്റുകളായിരുന്നു മോദിയും ബി ജെ പിയും. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇന്ത്യയിലെ പ്രശസ്തമായ പത്തു സട്ടാ ബസാറുകളിൽ എട്ടും പറയുന്നത് ബി ജെ പിക്കോ എൻ ഡി എക്കോ കേവല ഭൂരിപക്ഷം മറികടക്കാനാകില്ല എന്നാണ്. എൻ ഡി എ കേവല ഭൂരിപക്ഷം മറികടക്കുമെന്ന് പറയുന്ന രണ്ട് പന്തയ മാർക്കറ്റുകളും ഇരുന്നൂറ്റി തൊണ്ണൂറിനപ്പുറം അവർക്ക് കടക്കാൻ സാധിക്കില്ല എന്ന പ്രവചനമാണ് ഈ അവസാന ഘട്ടത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ സട്ടാ ബസാറുകളുടെ നിലവിലെ ട്രെൻഡ് പരിശോധിച്ചാൽ ബോധ്യമാകുന്ന ഒരു കാര്യം, congress നൂറ്റിപ്പത്ത് സീറ്റ് മറികടക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നതാണ്. അൻപത് അറുപത് എന്നൊക്കെ പറഞ്ഞു നിന്ന ഇടത്തു നിന്ന് ആറാം ഘട്ടം കഴിയുമ്പോൾ കോൺഗ്രസിന് നൂറ്റി ഇരുപത് സീറ്റുകൾ വരെ നേടാൻ സാധിക്കുമെന്ന് രാജ്യത്തെ പ്രശസ്തമായ സട്ടാ ബസാറുകളിൽ പന്തയം വയ്ക്കാൻ ആളുകൾ തയ്യാറാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ പന്തയ വിപണി എന്ന് പറയുന്നത് ഒരു ചെറിയ കളിയല്ല, അത് നമ്മൾ നേരത്തെയും സൂചിപ്പിച്ചിട്ടുണ്ട്. മനോരമ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത ഇന്ന് അവരുടെ ബിസിനസ് പേജിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മുപ്പത്തി എണ്ണായിരം കോടി രൂപയുടെ നിക്ഷേപം ഈ പന്തയ മാർക്കറ്റുകളിൽ നടന്നിട്ടുണ്ട് എന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത്രമാത്രം ജാഗ്രതയോടുകൂടി നടക്കുന്ന ഒന്നാണ് ഈ പന്തയ മാർക്കറ്റുകളിലെ തെരഞ്ഞെടുപ്പ് പ്രവചനമെന്ന് പറയുന്നത്. അവർ ഡാറ്റ ശേഖരിക്കുന്നത് വളരെ ശ്രമകരമായ ദൗത്യത്തിൽ കൂടിയാണ്. ഈ ഏറ്റവും ഒടുവിൽ എക്സിറ്റ് പോൾ ഡാറ്റകൾ തയ്യാറാക്കി വച്ചിരിക്കുന്നവർ ഏജൻസികളിൽ നിന്ന് വരെ ഇവർ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്, പണമൊഴുക്കി വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ സട്ടാ ബസാറുകളെ അപ്പാടെ തള്ളിക്കളയാനാകില്ല. രാജ്യത്തെ നമ്പർ വൺ സട്ടാ ബസാർ എന്ന് പറയാവുന്ന രാജസ്ഥാനിലെ ഫലോദി മാർക്കറ്റ് മൂന്നാം ഘട്ടത്തിന് മുമ്പ് വരെയും മുന്നൂറ്റി മുപ്പത് സീറ്റുകൾ നേടി എൻ ഡി എ അധികാരത്തിൽ തുടരുമെന്ന നിലയിൽ പന്തയം നടത്തിയിരുന്നവരാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അവർ ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എന്ന നിലയിലാണ്. അതായത് എൻ ഡി എക്ക് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റേ കിട്ടുകയുള്ളൂ, ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വരെ കിട്ടാം എന്ന നിലയിൽ. അവിടെ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് സീറ്റും കോൺഗ്രസിന് ഒറ്റയ്ക്ക് നൂറ്റി പതിനേഴ് സീറ്റുമാണ് ഫലോദി സട്ടാ മാർക്കറ്റ് ഇപ്പോൾ പ്രവചിക്കുന്നത്. ഇപ്പോൾ പന്തയം പുരോഗമിക്കുന്നത് അങ്ങനെ വച്ചിട്ടാണ്. അതായത് കൂടുതൽ ആളുകൾ ഇപ്പോൾ പണമിറക്കുന്നത് ഈ ഒരു അവസ്ഥയിലുള്ള റിസൾട്ടായിരിക്കും നാലാം തീയതി വരാൻ പോകുന്നത് എന്ന കണക്ക് കൂട്ടലിലാണ്. അപ്പോൾ ഇവർ ഒരു നിഗമനം മുന്നോട്ട് വയ്ക്കും, ആ നിഗമനത്തിൽ നിക്ഷേപിക്കാൻ ആളുകൾ തയ്യാറായി വരുന്നു എന്നുള്ളതാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപം നടക്കുന്ന ഒരിടത്ത് ഡാറ്റകളുടെ ശേഖരണം വളരെ കൃത്യതയോടുകൂടി നടക്കുന്നു എന്നുള്ളതാണ് ഈ സട്ടാ ബസാറുകളുടെ വിജയം. നമുക്ക് ഈ പ്രധാനപ്പെട്ട പത്ത് സട്ടാ ബസാറുകൾ ആറാം ഘട്ടത്തിന് ശേഷം എങ്ങനെയാണ് പന്തയ മാർക്കറ്റിൽ ട്രെൻഡ് ചെയ്യുന്നത് എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് പ്രവചനവുമായി ബന്ധപ്പെട്ട് എന്നുള്ളത് പരിശോധിക്കാം. ഇപ്പോൾ ഫലോഡി ബി ജെ പിക്ക് ഇരുന്നൂറ്റി ഒൻപതും എൻ ഡി എക്ക് ഇരുന്നൂറ്റി അൻപത്തി മൂന്നും പറയുമ്പോൾ കോൺഗ്രസിന് നൂറ്റി പതിനേഴും ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറുമാണ് പറയുന്നത്. പാലൻപൂർ സട്ടാ ബസാർ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി പതിനാറ്, എൻ ഡി എക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, കോൺഗ്രസിന് നൂറ്റി പന്ത്രണ്ടും ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചും.
കർണാൽ സട്ടാ ബസാർ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റ് ബി ജെ പി ഒറ്റയ്ക്ക് നേടുമെന്ന് പറയുന്നു. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ എൻ ഡി എക്ക് കിട്ടാം. കോൺഗ്രസിന് നൂറ്റിയെട്ട്, ഇന്ത്യക്ക് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന്. ബോറി സട്ടാ ബസാർ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ബി ജെ പിയുടെയും എൻ ഡി എയുടെയും സീറ്റുകളുടെ എണ്ണമാണ്. നൂറ്റി പതിനഞ്ചും ഇരുന്നൂറ്റി പന്ത്രണ്ടും കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും. ബെൽഗാം സട്ടാ ബസാർ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി ജെ പിക്ക് പ്രവചിക്കുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തിയഞ്ചാണ് എൻ ഡി എക്ക്. കോൺഗ്രസിന് നൂറ്റി ഇരുപതും ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പതും. കൊൽക്കത്ത സട്ടാ ബസാർ ഇരുന്നൂറ്റി പതിനെട്ട് സീറ്റുകൾ വരെ ബി ജെ പിക്ക് നൽകുന്നു. ഇരുന്നൂറ്റി അറുപത്തിയൊന്നാണ് അവർ എൻ ഡി എക്ക് നൽകുന്നത്. നൂറ്റി ഇരുപത്തിയെട്ട് കോൺഗ്രസിന്, ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഇന്ത്യ സഖ്യത്തിന്. വിജയവാഡ സട്ടാ ബസാറിലേക്ക് വന്നാൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റ് ബി ജെ പിക്കും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് സീറ്റ് എൻ ഡി എക്കും. കോൺഗ്രസിന് നൂറ്റി ഇരുപത്തിയൊന്നും ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഇന്ത്യ സഖ്യത്തിനുമാണ് അവിടെ ഇപ്പോൾ ട്രെൻഡ് ചെയ്യുന്ന സീറ്റെണ്ണം. ഇൻഡോറിലേക്ക് വന്നാൽ ഇൻഡോർ സറാഫ മാർക്കറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇരുന്നൂറ്റി അറുപത് സീറ്റ് ബി ജെ പിക്കും ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സീറ്റ് എൻ ഡി എക്കും. അവരാണ് എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം മറികടക്കാനാകും എന്ന് പ്രവചിക്കുന്ന ഒരു സട്ടാ ബസാർ. അവിടെ തൊണ്ണൂറ്റിനാല് സീറ്റ് കോൺഗ്രസിന് നൂറ് കടക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഇൻഡോർ സറാഫ മാർക്കറ്റ് നൽകുന്ന സൂചന. നൂറ്റി എൺപത് വരെയാണ് ഇന്ത്യ സഖ്യത്തിന് നേടാൻ സാധിക്കുക. അഹമ്മദാബാദ് ചോക്കാബാർ, അവിടെ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നും എൻ ഡി എക്ക് ഇരുന്നൂറ്റി എഴുപതും ഇന്ത്യ സഖ്യത്തിന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റും കോൺഗ്രസിന് നൂറ്റിനാലുമാണ് അവർ പ്രവചിക്കുന്നത്. എൻ ഡി എയുടെ കേവല ഭൂരിപക്ഷം മറികടക്കൽ പ്രവചിക്കുന്ന മറ്റൊരു സട്ടാ ബസാറായ സൂററ്റ് മഗോബി, അവിടെ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് സീറ്റ് ബി ജെ പിക്കും ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എൻ ഡി എക്കും. തൊണ്ണൂറ്റിയാറ് സീറ്റേ കോൺഗ്രസിനുള്ളൂ, നൂറ്റി എൺപത്തിയാറ് ഇന്ത്യ സഖ്യത്തിന്. നമ്മൾ ഈ പത്തെണ്ണവും പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്ന ഒരു കാര്യം, congress നൂറ് കടക്കുന്ന പ്രവചനം നടത്തുന്ന ഒരു സട്ടാ ബസാറും എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം മറികടക്കാൻ സാധിക്കുമെന്ന് പറയുന്നില്ല. ഇപ്പോൾ രണ്ടെണ്ണം, സൂററ്റും ഇൻഡോറും ബി ജെ പി നല്ല രീതിയിൽ സീറ്റുകൾ നേടുമെന്നും എൻ ഡി എക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് മറികടക്കാൻ കഴിയുമെന്നും പറയുമ്പോൾ അവിടെ രണ്ടിടത്തും കോൺഗ്രസിൻ്റെ സീറ്റെണ്ണം തൊണ്ണൂറ്റിനാലും തൊണ്ണൂറ്റിയാറുമാണ് എന്നുള്ള കാര്യം നാം മറക്കാതിരിക്കുക. ഇപ്പോൾ congress നൂറ് കടന്നാൽ ഉറപ്പായും രാജ്യത്ത് ബി ജെ പിക്കോ എൻ ഡി എക്കോ കേവല ഭൂരിപക്ഷം മറികടക്കാവുന്ന ഒരു സാഹചര്യമില്ല എന്നുള്ള കാര്യം അടിവരയിടുന്നതാണ് ഈ സട്ടാ ബസാറിലെ പ്രവചനങ്ങളും എന്നുള്ളതാണ് നമുക്കിതിനകത്ത് നിന്ന് ബോധ്യപ്പെടുന്ന കാര്യം. അപ്പോൾ സട്ടാ മാർക്കറ്റുകളിലെ ഈ പ്രവചനങ്ങൾ പൊടുന്നനെ ബി ജെ പിക്കും എൻ ഡി എക്കും എതിരായി മാറുന്നതിനുള്ള പ്രധാന കാരണം രാജ്യത്തിൻ്റെ പൊളിറ്റിക്കൽ ട്രെൻഡ് മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ വിശദമായി വളരെ സൂക്ഷ്മമായി ഡാറ്റാ ശേഖരണം നടത്തിയാണ് ഈ ഓരോ സട്ടാ ബസാറിലും വാതുവയ്പ്പുകാർക്ക് ഇത്തരത്തിലുള്ള സീറ്റുകളുടെ എണ്ണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പന്തയത്തിന് തയ്യാറാകുന്നത്. രാജ്യത്തെ പ്രധാനപ്പെട്ട മത്സരം നടക്കുന്ന ചില ലോക്സഭാ മണ്ഡലങ്ങളിൽ ആര് ജയിക്കുമെന്നുള്ളതുമായി ബന്ധപ്പെട്ടും പ്രവചനങ്ങൾ നടക്കുന്നുണ്ട്. പന്തയത്തിന് ആളുകൾ തയ്യാറായിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ രാജ്യത്തിൻ്റെ പൊളിറ്റിക്കൽ ട്രെൻഡ് എന്ത് എന്ന് ഓരോ ഘട്ടത്തിലും മനസ്സിലാക്കാൻ സഹായിക്കുന്ന സട്ടാ ബസാറുകൾ ഈ അവസാന നിമിഷത്തിലേക്ക് എത്തുമ്പോൾ പത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സട്ടാ ബസാറുകൾ നടത്തുന്ന പ്രവചനത്തിൽ എട്ടെണ്ണത്തിലും എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം മറികടക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ രാജ്യം ഇപ്പോൾ കടന്നു പോകുന്ന രാഷ്ട്രീയ അവസ്ഥ ബി ജെ പിക്കും മോദിക്കും ഒട്ടുമേ അനുകൂലമല്ല എന്നുള്ളത് തന്നെയാണ്. ബി ജെ പിക്കും ആ ആശങ്കയുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ പശ്ചിമ ബംഗാളിലെ ഗ്രൗണ്ട് റിപ്പോർട്ടിനെ കുറിച്ച് വളരെ വിശദമായി പരിശോധിച്ചിരുന്നു. അതിനകത്ത് ബി ജെ പിക്ക് രണ്ടക്കം കടക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഇതാണ് അവസ്ഥ. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ അറ നേടിയ അറുപത്തിരണ്ട് സീറ്റ് പോലും ബി ജെ പിക്ക് നിലനിർത്താൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ട് എന്നുള്ളതാണ് അവിടെ നിന്നുള്ള ഡാറ്റകൾ സൂചിപ്പിക്കുന്നത്. ബി ജെ പിക്ക് പോലും ഭയമുണ്ട്. യഥാർത്ഥത്തിൽ വാരാണസിയിൽ പോലും നരേന്ദ്രമോദി ദയനീയമായ ഒരു സാഹചര്യത്തിലേക്ക് പോകുമോ എന്നുള്ള ആശങ്ക ബി ജെ പിക്കുണ്ട്. തോൽക്കുമെന്നൊന്നും കരുതുന്നില്ലെങ്കിൽ പോലും ഭൂരിപക്ഷം കുത്തനെ ഇടിയുമോ എന്നുള്ള ഒരു ആശങ്ക അവർക്കുണ്ട്. അത്തരത്തിൽ ബി ജെ പി ക്യാമ്പ് വിറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സട്ടാ ബസാറുകൾ. വെറും രണ്ട് സട്ടാ ബസാറുകൾ മാത്രം. അത് ഒന്ന് ഇൻഡോർ മധ്യപ്രദേശിലുള്ളതാണ്, മറ്റൊന്ന് സൂററ്റ്, അത് ഗുജറാത്തിലുള്ളതാണ്. ഈ രണ്ടു പേരുമാണ് ബി ജെ പിക്ക് അനുകൂലമായി കേവല ഭൂരിപക്ഷം മറികടക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട് എന്നെങ്കിലും പറയുന്നത്. അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ congress നൂറ് കടക്കില്ല എന്നുള്ള പ്രവചനം നടത്തുന്നത് കൊണ്ടാണ്. പക്ഷേ രാജ്യത്തിൻ്റെ പൊതു ട്രെൻഡ് എങ്ങനെയെന്ന് പ്രശസ്തമായ ഫലോദി മുതൽ ബാക്കിയുള്ള എട്ട് സട്ടാ ബസാറുകളും കൃത്യമായി തന്നെ പറഞ്ഞു വയ്ക്കുമ്പോൾ അത് ബി ജെ പിയെ ചെറുതായെന്നുമല്ല ഈ ജൂൺ നാലാം തീയതി വരെ ആശങ്കപ്പെടുത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫലം എങ്ങനെയാകുമെന്നുള്ള ഒരു ആകാംക്ഷ രാജ്യത്തെമ്പാടും ഇപ്പോൾ ഉയരുകയും ചെയ്യുന്നു. വാതുവയ്പ് കേന്ദ്രങ്ങളിൽ അത് നന്നായി കാശ് വരാനുള്ള ഒരു മാർഗമായി മാറുകയും ചെയ്യുന്നു.